ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കോഴിച്ചുക്കയും കുബൂസാണ് ഡിന്നറിന്. അപ്പോൾ ഞാൻ ആദ്യം കുബൂസിൻ്റെ പറഞ്ഞുതരാം. ഈ കുറച്ച് ഞാൻ മൈദ എടുത്തു, അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച്, അതിന് മുന്നേ ഞാൻ പിന്നെ ഈസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് അതൊന്ന് അലിഞ്ഞ് വരുന്ന ഇത് കുഴച്ച് നമുക്കൊരു തുണി ഇട്ടിട്ട് അത് കവർ ചെയ്ത് വെക്കാം പൊങ്ങുന്നത് വരെ. ഇനി കോഴിച്ചുക്ക എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ആദ്യം നമുക്ക് ഒരു സ്പൂണ് പെരുംജീരകം ഇടാം. ഒരു സ്പൂണ് പെരുംജീരകം, അതായത് ഈ സ്പൂണ് കേട്ടോ, ഈ സ്പൂണ് പെരുംജീരകം ഇടാം. ഒരു സ്പൂണ് പെരുംജീരകം, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ കേട്ടോ, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം. ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഒരു സ്പൂൺ, ചെറിയ സ്പൂണ് കുരുമുളക്. ഇത് ചുക്കയായതുകൊണ്ട് മുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കണം. വലിയ സ്പൂണ്, ഇത് കാശ്മീർ ചില്ലിയാണ് കേട്ടോ. ഒരു വലിയ സ്പൂണ് മുളക് പൊടി. എരിവ് വേണ്ടിയിട്ടാട്ടോ കുരുമുളക് ഇട്ടത്. കാശ്മീർ ചില്ലിക്ക് എരിവ് ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് അതിട്ട്. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾ. അപ്പോൾ ഗ്യാസൊന്ന് ഓഫ് ചെയ്യാം, ഓൾറെഡി ചൂടായി, ഗ്യാസൊന്ന് ഓഫ് ചെയ്യാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി. അങ്ങനെ ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് ഇതിനെ ചൂടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഗ്യാസ് ഓൾറെഡി ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാത്രത്തിൻ്റെ ചൂടില്ല, ആ ചൂട് നിന്ന് ചൂടായാൽ മതി. അപ്പോൾ അത് ചൂടായിക്കഴിഞ്ഞു. ഇതൊക്കെ ഞാൻ ഇനി അടുത്തത് ഇതിപ്പോൾ ഒരു തക്കാളിയാണ്. ഒരു തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുത്ത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയാണ്, അതും ഇതിലിട്ട്. പിന്നെ ഗാർലിക്ക്, വെള്ളുള്ളി, ഇത് 7 അള്ളിയുണ്ട്, അതും ഇതിലിട്ട് നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഇത് ഇതിലോട്ടേക്ക് ഇടണം. കുറച്ച് മതി, കാരണം അധികം പുളിപ്പ്, ചുക്കക്കധികം പുളിപ്പ് ടേസ്റ്റ് കുറയും. കുറച്ച് തൈര്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത് കുറച്ച്, അതിൽ കാൽ ടീസ്പൂണില്ല അതിന് ഗരം മസാലപ്പൊടി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതിപ്പോൾ കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് ഉപയോഗിക്കുക, പൊടിയുപ്പ് ഉപയോഗിക്കുക. ഇതിപ്പോൾ കല്ലുപ്പാട്ടോ, അത്രയും വേണ്ട, കല്ലുപ്പ് ആവശ്യത്തിന്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനില്ല, അത് ഇതിലോട്ടേക്കിട്ട് മിക്സ് ചെയ്യണം. ഇത് എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഒരു അരമണിക്കൂർ അടച്ച് വെക്കാം. ഒരു അരമണിക്കൂർ മതി, അടച്ച് വെക്കാം ഇതുപോലെ. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. നമുക്ക് ഉള്ളി കട്ട് ചെയ്ത് പൊരിച്ചെടുക്കണം, അതായത് ഫ്രൈ ചെയ്തെടുക്കണം ഉള്ളി കേട്ടോ. അപ്പം ഇനി അടുത്ത അതിൻ്റെ പണി നോക്കാം.
ഞാനിതെടുത്തിരിക്കുന്ന 4 സവോളയാണ്. 1 കിലോ ചിക്കന് വേണ്ടി ഞാൻ 4 സവോള എടുത്തിരിക്കുന്നത്. അതുപോലെ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഞാൻ ഒരുപാട് ഒഴിച്ചിട്ടില്ല. അപ്പോൾ ബാക്കി വന്നാൽ പിന്നെ അതവിടെ തന്നെ ഇരുന്ന് പോകും. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. ഇതിൽ നമുക്ക് ഈ സവോള ഫ്രൈ ചെയ്തെടുക്കണം.
ഇനി ഗ്യാസിലോട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചു. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ഓണിയനില്ലേ, അത് ഇതിലോട്ടേക്ക് അങ്ങ് ഇടാം.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഈ ചിക്കൻ തന്നെ കുറച്ച് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി. ഇനി നമുക്ക് ഇത് വെന്തതിന് ശേഷം ബാക്കി ചെയ്യാം. അതുപോലെ ഉപ്പ് ഉണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി അതിൽ ഉപ്പിട്ട് കൊടുക്കണം.
നമ്മുടെ ചിക്കനെല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചില്ല, ഒരുപാട് വെളിച്ചെണ്ണ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അതിൽ 4-5 പച്ചമുളക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക. ഇത് എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. പിന്നെ കുറച്ച് നല്ലോണം കരിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ഈ വേവിച്ച ചിക്കന് ഇതുപോലെ ഇതിലിട്ടിട്ട് കുറച്ച് വെള്ളമുണ്ട് അതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം ഇങ്ങനെ ടൈറ്റായി വരും. അപ്പം ഗ്രേവിയേ ഉണ്ടാവില്ല. ഈ കുബൂസ് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണിത്. ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അത് പിന്നെ ഇത് കുബൂസാണ്. ഇന്നത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ഡിന്നർ കുബൂസും ചിക്കൻ ചുക്കയാണെന്ന്. വേഗം ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി, എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.